സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിൽ കാട്ടാന ആക്രമണം രൂക്ഷമാകുന്നു. ഒരാഴ്ചക്കിടെ ഇവിടെ 4 തവണയാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ഭീതിയോടെയാണ് നാട്ടുകാർ കഴിയുന്നതും. ജനവാസ മേഖലകളിലേക്കാണ് കാട്ടാനക്കൂട്ടം എത്തുന്നത്. ആദ്യമൊക്കെ രാത്രിയിലാണ് കാട്ടാനക്കൂട്ടം എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ പകൽ നേരങ്ങളിലാണ് ആനകൾ എത്തുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലെ കിണറിൽ കുട്ടിയാന വീണത്. അതിനുശേഷം ആറാട്ടുകടവ് ദുർഗാദേവി ക്ഷേത്രത്തിലും ആനക്കൂട്ടമെത്തി നാശം വരുത്തി. ശനിയാഴ്ച രാത്രിയിലും ഞായറാഴ്ച വെളുപ്പിനും ദുർഗാദേവി ക്ഷേത്ര പരിസരത്തും വള്ളിയാങ്കുളത്തും വീണ്ടും ആനക്കൂട്ടമിറങ്ങി. ആനയെ തുരത്താൻ പ്രദേശവാസികൾ രാത്രിയിൽ കാവലിരിക്കുകയാണ്.
ഇന്നലെ രാത്രി 11 മണിയോടുകൂടി ആന കയറി വരികയും ഒരുപാട് സാധനങ്ങൾ നശിപ്പിക്കുകയും തൊട്ടടുത്ത പറമ്പുകളിലൊക്കെ പോയി നശിപ്പിച്ചിട്ട് ഏതാണ്ട് വെളുപ്പിന് 5 മണിക്കാണ് തിരിച്ചു പോകുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. രാത്രി മുഴുവൻ ദിവസങ്ങളിലും ഞങ്ങളിവിടെ ഉറക്കമൊളിച്ചിരിക്കേണ്ട സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങളും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
മലയാറ്റൂർ കുരിശുമുടി തീർത്ഥാടനം ആരംഭിച്ചതോടെ നിരവധി പേരാണ് മലയാറ്റൂരിൽ എത്തുന്നത്. കുരിശുമുടി തീർത്ഥാടന പാതയിലും ആനക്കൂട്ടം എത്തിയിരുന്നു. രാത്രിയും പകലും തീർത്ഥാടകർ കുളിക്കാനെത്തുന്ന സ്ഥലമാണ് പെരിയാറിന്റെ ആറാട്ടുകടവ് ഭാഗം. ആറാട്ടുകടവിന് 10 മീറ്റർ ദൂരെയാണ് കഴിഞ്ഞ ദിവസം വെളുപ്പിന് ആനക്കൂട്ടമെത്തി നാശം വരുത്തിയത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്ക് ആനശല്യമുള്ള സ്ഥലമാണ് ഇതെന്ന് അറിയില്ല. അധികൃതർ ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലയാറ്റൂർ തീർത്ഥാടനത്തോടനുബന്ധിച്ച് ആയിരക്കണക്കിന് ആളുകൾ വരികയും അവർ മലയിറങ്ങി വരുമ്പോൾ അവരുടെ ക്ഷീണം തീർക്കുന്നതിന് വേണ്ടി ഇവിടെ വന്ന് കുളിച്ച് സുഖകരമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അതിന് ഇപ്പോൾ ഈ ആനശല്യം ഭയങ്കര ഒരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അടിയന്തരമായി അധികാരികളുടെ ഭാഗത്തുനിന്ന് സത്വര നടപടികൾ എടുത്തുകൊണ്ട് അതിലൊരു പരിഹാരം കാണണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
മലയാറ്റൂരിലെ ആനശല്യം ഇല്ലാതാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിനാണ് നാട്ടുകാർ തയ്യാറെടുക്കുന്നത്.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.